അഴിമുഖത്ത് അനിയന്ത്രിതമായി രൂപപ്പെട്ട മണൽത്തിട്ട കാരണം മുതലപ്പൊഴിയിൽ മത്സ്യബന്ധനം തടസ്സപ്പെട്ടു. ആഴം കുറഞ്ഞതോടെ വലിയ വള്ളങ്ങൾക്ക് കടലിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഇതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് മത്സ്യത്തൊഴിലാളികൾ. നാളെ രാവിലെ മുതൽ തീരദേശപാത ഉപരോധിച്ചും ഹാർബറിൽ പണിമുടക്ക് സമരം നടത്തിയും പ്രതിഷേധിക്കാനാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം.
ഇന്ന് കാലത്ത് ഇവിടെ നടന്നൊരു സംഭവം, ഒരു വള്ളം ഇവിടെ കല്ലിൽ ഉറച്ചിരിക്കുകയും അതേപോലെ തന്നെ ഈ മണ്ണിൽ ഉറച്ചിരിക്കുകയും, നമ്മുടെ ഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടെ ഈ കടൽ പ്രക്ഷുബ്ധമല്ലാത്തത് കൊണ്ട് ഇന്ന് ഒരു പത്ത് പേരുടെ മരണം ഇവിടെ നടക്കാതെ പോയി. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് പത്ത് പേരുടെ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരുടെ ആ മത്സ്യബന്ധന ഉപകരണം തന്നെ നശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യം ഇത്രയും വളരെ സങ്കീർണമായ അവസ്ഥയിൽ പോയ സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെല്ലാവരും കൂട്ടമായിട്ട് ചേർന്ന് രാവിലെ ആറു മണി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് ഞങ്ങൾ നാളെ പോവുകയാണ്.
മാസങ്ങൾക്ക് മുമ്പേ തന്നെ അഴിമുഖത്ത് മണലടിഞ്ഞുകൂടുന്ന പ്രതിഭാസം ശക്തമാണ്. ഹാർബറിന്റെ വടക്കേ പുലിമുട്ടിന് സമീപം തോടിന് സമാനമായ ഭാഗത്തു കൂടിയാണ് കഴിഞ്ഞ ദിവസം വരെ വള്ളങ്ങൾ കടലിലേക്ക് പോയതും തിരികെ മടങ്ങി വന്നിരുന്നതും. എന്നാൽ ഇന്നലെ ഒരു ഭാഗം കൂടി മണൽ മൂടി ആഴം കുറഞ്ഞതോടെ വലിയ വള്ളങ്ങൾക്ക് കടലിലേക്ക് ഇറങ്ങുന്നതിനും തടസ്സമായി.
വള്ളം ഇറക്കാൻ കഴിയുന്നില്ല. ഇന്ന് ഇന്നലെ വരെയും ഇന്നലെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഇറങ്ങിപ്പോയ മൂന്ന് നാല് വള്ളങ്ങൾ ഇന്നും യാർഡുകളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇന്ന് പൂർണ്ണമായിട്ട് വള്ളങ്ങൾ പോകാൻ പറ്റാത്ത അവസ്ഥയിലെത്തി. അപ്പം ഇതിന് എന്താണ് ഇതിനൊരു നടപടി എന്നുള്ളത് ഈ കഴിഞ്ഞ സമരങ്ങളും എല്ലാം നടത്തി നോക്കിയിട്ട് പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടാവുന്നില്ല. ഈ ഇനിയും സമരങ്ങളിലേക്ക് തള്ളിവിട്ട് കഴിഞ്ഞാൽ കുടുംബങ്ങൾ പട്ടിണിയിലാവും. മത്സ്യബന്ധനം ഉപ നടത്തി ഉപജീവിതം നടത്തി കൊണ്ടുപോകുന്ന കുടുംബങ്ങൾ അറും പട്ടിണിയിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇന്നിപ്പോൾ പല വള്ളങ്ങളും വന്നിട്ട് തിരിച്ചു പോയി. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വള്ളം ചെറുവള്ളങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാവും.
ഹാർബറിലെത്തിയ തൊഴിലാളികൾക്ക് ജോലിക്ക് പോകാനാകാതെ തിരികെ മടങ്ങേണ്ടി വന്നു. ചെറുവള്ളങ്ങളും ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോയത്. മത്സ്യത്തൊഴിലാളികൾക്ക് ലക്ഷങ്ങളുടെ ബാധ്യതയാണ് ഇതോടെ ഉണ്ടായത്. മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട അജ്മീർ എന്ന വലിയ വള്ളം അഴിമുഖത്തെ മണൽത്തിട്ടയിൽ കുടുങ്ങി. ഏറെ നേരം പണിപ്പെട്ട് മറ്റൊരു വള്ളത്തിൽ കെട്ടിവലിച്ചാണ് അപകടത്തിൽപ്പെട്ട വള്ളത്തെ ഇവിടെ നിന്നും നീക്കിയത്. വള്ളത്തിലുണ്ടായിരുന്നവർ സുരക്ഷിതരാണ്. പ്രതിഷേധം ശക്തമായതിനു പിന്നാലെ ഉച്ചയോടെ എക്സ്കവേറ്റർ മുതലപ്പൊഴിയിൽ എത്തിച്ചുവെങ്കിലും എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണൽ നീക്കം പ്രഹസനമെന്നാരോപിച്ച് മത്സ്യത്തൊഴിലാളികൾ തടയുകയായിരുന്നു. പൊഴിമുഖത്തെ മണൽത്തിട്ട രൂപപ്പെടുന്ന പ്രതിഭാസം വീണ്ടും ആരംഭിച്ചിട്ട് രണ്ട് മാസത്തോടടുക്കുന്നു. അഞ്ച് മീറ്റർ ആഴത്തിൽ നാനൂറ് മീറ്റർ വീതിയിലാണ് മണൽ നീക്കം ചെയ്യേണ്ടത്. ടെൻഡർ നടപടികൾ ആരംഭിച്ചുവെങ്കിലും മറ്റു നടപടികളിൽ മെല്ലെപ്പോക്ക് തുടരുകയാണ്. ഡ്രഡ്ജിങ്ങിനാവശ്യമായ തുക അദാനി കമ്പനിയാണ് ഹാർബർ വകുപ്പിന് അടയ്ക്കേണ്ടത്. തുക ലഭിക്കുന്നതിനുള്ള കാലതാമസമാണ് ഡ്രഡ്ജിങ്ങിനും തടസ്സമായത്. മണൽ നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ തുടങ്ങും വരെ പ്രതിഷേധം ശക്തമാക്കാനാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.